Russia Ukraine സംഘർഷങ്ങൾക്ക് ഏറെക്കുറെ തിരശ്ശീല വീഴാൻ പോകുന്ന സാഹചര്യത്തിൽ യുദ്ധം നടക്കുന്നതിനിടയിൽ റഷ്യയെ പ്രകോപിപ്പിച്ച പല വമ്പന്മാരും ഇപ്പോൾ നെട്ടോട്ടത്തിലാണ്. റഷ്യ തങ്ങളെ ആക്രമിക്കുമോ എന്ന ഭയം വല്ലാതെ അലട്ടുന്ന poland അടക്കമുള്ള രാജ്യങ്ങൾ പിടിച്ചു നിൽക്കാനുള്ള മുന്നൊരുക്കങ്ങൾ ഇതിനോടകം തുടങ്ങിക്കഴിഞ്ഞതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സൈനികരുടെ എണ്ണം വർദ്ധിപ്പിച്ചും അവരെ കൂടുതൽ പരിശീലിപ്പിച്ചുമൊക്കെ ഇവർ ഇതിനോടകം സേഫ് സോൺ കണ്ടെത്താനുള്ള ഓട്ടത്തിലാണ്. അതിന്റെ ഭാഗമായി യുദ്ധത്തിനോ മറ്റ് പ്രതിസന്ധിക്കോ തയ്യാറെടുക്കുന്നതിനായി കുറഞ്ഞത് മൂന്ന് ദിവസത്തേക്കുള്ള സാധനങ്ങൾ സംഭരിക്കാൻ poland പൗരന്മാരോട് ആവശ്യപ്പെടുമെന്ന് അറിയിച്ചിരിക്കുകയാണ് ഡെപ്യൂട്ടി ആഭ്യന്തരമന്ത്രി wiesław leśniakiewicz. റഷ്യയിൽ നിന്നുള്ള ഭീഷണികളെ നേരിടാൻ ഉദ്ദേശിച്ചുള്ള എണ്ണൂറ് ബില്യൺ യൂറോയുടെ സൈനിക സജ്ജീകരണം നടത്താനുള്ള European Commission President Ursula von der ലെയ്നിന്റെ നിർദ്ദേശത്തിന് പിന്നാലെയാണ് പോളണ്ടിൽ നിന്നും ഈ വാർത്ത വരുന്നത്. പക്ഷേ ഇവരുടെ ഈ ഭയപ്പാടെല്ലാം അടിസ്ഥാനരഹിതമാണെന്നാണ് റഷ്യ പറഞ്ഞത്. എന്നാൽ യുദ്ധമോ അത്തരത്തിൽ എന്തെങ്കിലും അടിയന്തര സാഹചര്യമോ ഉണ്ടായാൽ രാജ്യത്തിന്റെ സഹായമില്ലാതെ തന്നെ ഓരോ പൗരനും കുറഞ്ഞത് മൂന്ന് ദിവസമെങ്കിലും അതിജീവിക്കാൻ കഴിയണമെന്ന് leśniakiewicz പറഞ്ഞു. വെള്ളം, മരുന്ന്, ഭക്ഷണം, പവർ ബാങ്കുകൾ തുടങ്ങിയ സാധനങ്ങൾ സംഭരിക്കാൻ അദ്ദേഹം പോളണ്ടുകാരോട് അഭ്യർത്ഥിച്ചു. മറ്റു രീതികൾ ലഭ്യമല്ലാത്തപ്പോൾ അടിയന്തര ആശയവിനിമയത്തിനായി ആളുകൾക്ക് ട്രാൻസിസ്റ്റർ റേഡിയോകളും ലഭ്യമാക്കണമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യ NATO യെയോ european യൂണിയനെയോ ആക്രമിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന പാശ്ചാത്യവാദങ്ങളെ റഷ്യ പലതവണ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin ഈ സാഹചര്യത്തെ പൂർണ്ണമായ അസംബന്ധമെന്നാണ് വിളിച്ചത്. പക്ഷേ റഷ്യയെ പേടിയുള്ള ഈ രാജ്യങ്ങൾക്ക് ഒരാക്രമണം ഉണ്ടായാൽ മുന്നൊരുക്കങ്ങളൊന്നുമില്ലാതെ പ്രതിരോധിക്കാൻ സാധിക്കില്ലെന്നത് ഒരു സത്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരു ഭീതി നിലനിൽക്കുമ്പോൾ കുറച്ചൊക്കെ പദ്ധതികൾ മെനയുന്നത് നല്ലതായിരിക്കും. സ്വീഡനും ഇത്തരത്തിലുള്ള മുന്നൊരുക്കങ്ങൾക്ക് ആക്കം കൂട്ടുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഇവർ നടത്തിയ സമാനമായ ഒരു പ്രസിദ്ധീകരണത്തെ അടിസ്ഥാനമാക്കി പ്രതിസന്ധികൾക്കുള്ള തയ്യാറെടുപ്പിനെ കുറിച്ചുള്ള ഒരു ഗൈഡ് പ്രസിദ്ധീകരിക്കാൻ പോളിഷ് മന്ത്രാലയങ്ങൾ സഹകരിക്കുമെന്ന് wiesław leśniakiewicz അറിയിച്ചു. കഴിഞ്ഞ വർഷം അവസാനത്തോടെ സ്വീഡൻ പ്രതിസന്ധിയോ യുദ്ധമോ ഉണ്ടായാലെന്ന തലക്കെട്ടിലുള്ള ലഘുലേഖകൾ പ്രസിദ്ധീകരിച്ചിരുന്നു. ഫെബ്രുവരി പത്തൊൻപതിന് പോളിഷ് ഡെപ്യൂട്ടി പ്രതിരോധ മന്ത്രി പാവൽ ബെച്ചുഡ ബെലാറസുമായുള്ള രാജ്യത്തിന്റെ അതിർത്തികളിലും റഷ്യയുടെ കലിൻഗ്രാഡ് എക്സ്ക്ലേവിലും ഖനനം നടത്താനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചിരുന്നു. റഷ്യൻ ആക്രമണ സാധ്യതയെക്കുറിച്ചുള്ള ആശങ്കകൾ ചൂണ്ടിക്കാണിച്ചായിരുന്നു ഈ നീക്കം.
ഈസ്റ്റേൺ ഷീൽഡ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ പദ്ധതിയിൽ ഒരു മില്യൺ വരെ ആന്റി പേഴ്സണൽ ലാൻഡ് മൈനുകൾ നിർമ്മിക്കാൻ സാധിച്ചേക്കുമെന്നും ബെജ്ഡ പറഞ്ഞു. നേരത്തെ നിരോധിച്ചിരുന്ന ലാൻഡ് മൈനുകളാണ് poland വീണ്ടും റഷ്യയും ബെലാറസും തമ്മിലുള്ള അതിർത്തിയിൽ നടത്താൻ ഒരുങ്ങുന്നത്. ഞങ്ങൾക്ക് മറ്റു മാർഗമില്ലെന്നാണ് പദ്ധതി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ബെജ്ഡ പറഞ്ഞത്. ഇത് രാജ്യത്തിന്റെ പ്രതിരോധ വ്യവസായത്തിന് ഒരു മില്യൺ പുതിയ കുഴി ബോംബുകൾ നിർമ്മിക്കാൻ അനുവദിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതുകൂടാതെ അതിർത്തി മേഖലകൾ കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള പദ്ധതികളും പോളിഷ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുഴിബോംബുകൾക്കപ്പുറം സ്വന്തമായി ആണവായുധങ്ങൾ സ്വന്തമാക്കണമെന്ന് പോളിഷ് പ്രധാനമന്ത്രി Donald Tusk ഉം നിർദ്ദേശിച്ചിട്ടുണ്ട്. റഷ്യയെ പ്രതിരോധിക്കാൻ പോളണ്ടിലേക്ക് ആണവായുധങ്ങൾ വിന്യസിക്കണമെന്ന് poland പ്രസിഡന്റ് ആൻഡ്രജ് ഡുഡയും അമേരിക്കയോട് ആവശ്യപ്പെട്ടതായി അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. റഷ്യയെക്കുറിച്ചുള്ള ഭയം വർദ്ധിക്കുന്നതിനനുസരിച്ച് മുൻനിര nato രാഷ്ട്രമായ poland ആണവ സംരക്ഷണത്തെക്കുറിച്ച് കൂടുതലായി പരിഗണിക്കുന്നുണ്ടെന്നതിന്റെ ഏറ്റവും പുതിയ സൂചനയായിരുന്നു ഇത്. നേരത്തെ പ്രസിദ്ധീകരിച്ച ഫിനാൻഷ്യൽ ടൈംസിന് നൽകിയ അഭിമുഖത്തിലാണ് ഡുഡ ഇത് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജോ ബൈഡൻ ഭരണകൂടത്തിന് നൽകിയ അപ്പീൽ അദ്ദേഹം വീണ്ടും trump ഇന് മുന്നിൽ ആവർത്തിക്കുകയായിരുന്നു. അതേസമയം റഷ്യൻ ഭീഷണികളിൽ നിന്ന് ഭൂഖണ്ഡത്തെ സംരക്ഷിക്കാൻ ഫ്രാൻസിന്റെ ആണവ പ്രതിരോധം ഉപയോഗിക്കാനുള്ള പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ നിർദ്ദേശത്തെക്കുറിച്ച് poland ഫ്രാൻസുമായി ചർച്ച നടത്തി വരികയാണെന്ന് ഡുഡയുടെ രാഷ്ട്രീയ എതിരാളിയായ പ്രധാനമന്ത്രി Donald Tusk പറഞ്ഞിരുന്നു. അമേരിക്കൻ പങ്കാളിത്തം ഉപേക്ഷിക്കുമെന്ന ആശങ്കകൾക്കിടയിൽ യൂറോപ്യൻ സഖ്യകക്ഷികളെ സംരക്ഷിക്കാൻ ഫ്രാൻസിന്റെ ആണവ പ്രതിരോധം ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് ഒരു തന്ത്രപരമായ ചർച്ച ആരംഭിക്കാൻ തീരുമാനിച്ചതായി മാക്രോൺ പറഞ്ഞതിന് ശേഷമാണ് ടസ്ക് പാർലമെന്റിൽ തന്റെ അഭിപ്രായവും പറഞ്ഞത്. മാത്രമല്ല, european union ഇലെ ഏക ആണവ ശക്തി ഫ്രാൻസ് ആണെന്നുമാണ് അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്.